നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. ഒരിടത്ത് ഒരു പ്രഭു ഉണ്ടായിരുന്നു. ആ പ്രഭു തൻ്റെ കൊട്ടാരത്തിൽ, ആ കൊട്ടാരമൊക്കെ വളരെ നന്നായി അലങ്കരിച്ച് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല, ഈ പ്രഭു ആർക്കും ഒരു നന്മയും ചെയ്യുന്ന വ്യക്തിയല്ല. അങ്ങനെ ഇരിക്കെ ഈ പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ ഒരു തീർത്ഥാടകൻ വന്നെത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇന്ന് ഈ രാത്രി ഇവിടെ അന്തിയുറങ്ങാൻ കുറച്ച് സ്ഥലം തരാവോ? ക്ഷുഭിതനായ പ്രഭു പറഞ്ഞു, ഇത് വഴിയാത്രികർക്ക് താമസിക്കാനുള്ള സത്രമൊന്നുമല്ല, ഇതെൻ്റെ കൊട്ടാരമാണ്. ഇവിടെ ആർക്കും അന്തിയുറങ്ങാൻ സ്ഥലമില്ല, കടന്നു പോകൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ തീർത്ഥാടകൻ ഈ പ്രഭുവിനോട് ഒരു കാര്യം പറഞ്ഞു. അല്ലയോ പ്രഭു, മൂന്ന് കാര്യങ്ങൾ ചോദിക്കാൻ എന്നെ അനുവദിക്കൂ. അതിനുശേഷം ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കൊള്ളാം. നീ നിന്റെ വഴിക്ക് പോകുമെങ്കിൽ നീ ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന് പറഞ്ഞു പ്രഭു. ഒന്നാമതായിട്ട് ഈ തീർത്ഥാടകൻ ചോദിച്ചു, നിങ്ങൾക്ക് മുൻപ് ആരാണ് ഈ കൊട്ടാരത്തിൽ താമസിച്ചിരുന്നത്? അപ്പോൾ പ്രഭു മറുപടി പറഞ്ഞു, എൻ്റെ പിതാവ്. തീർത്ഥാടകൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു, നിങ്ങളുടെ പിതാവിന് മുമ്പ് ആരായിരുന്നു ഈ കൊട്ടാരത്തിൽ താമസിച്ചിരുന്നത്? അത് എൻ്റെ മുത്തച്ഛൻ, പ്രഭു മറുപടി പറഞ്ഞു. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ശേഷം ഇനി ആരായിരിക്കും ഈ കൊട്ടാരത്തിൽ താമസിക്കുന്നത്? അപ്പോൾ പ്രഭു പറഞ്ഞു, ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ അത് എൻ്റെ മകനായിരിക്കും. അപ്പോൾ തീർത്ഥാടകൻ പറഞ്ഞു, നോക്കൂ, ഇത് നിങ്ങൾ നിങ്ങളുടെ കൊട്ടാരമാണെന്ന് പറയുന്നു, പക്ഷേ നിങ്ങളെല്ലാവരും അതിഥികളാണ്. നിങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ പിതാവും നിങ്ങളുടെ മുത്തച്ഛനും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മകനുമാണ് ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് സ്ഥിരമായ ഒരു വാസസ്ഥലമില്ല, ഇതൊരു സത്രമാണ്. നിങ്ങളും ഇവിടെ നിന്ന് കടന്നു പോകണം. ഇത് കേട്ടപ്പോൾ ആ പ്രഭുവിന് ബുദ്ധി ഉദിച്ചു. അദ്ദേഹം അന്ന് ആ യാത്രികനെ അവിടെ കിടക്കാൻ അനുവദിച്ചു. മാത്രമല്ല, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഭൂമിയിൽ അദ്ദേഹത്തിന് സ്ഥിരമായ വാസസ്ഥാനം ഇല്ല എന്ന്. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. ഇന്ന് ഒരുപാട് പേർ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കും. വീടിന് മോടി കൂട്ടുവാനും അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ഇന്ന് ധനം ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ആത്മീയ കാര്യങ്ങളിൽ അവർ മിക്കപ്പോഴും അലസരാവുകയും ചെയ്യുന്നുണ്ട്. ഈ നോമ്പുകാലത്ത് കുറച്ചുകൂടെ ആത്മാവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ നമുക്ക് പരിശ്രമിക്കാം, യത്നിക്കാം.